ആ പ്രതിഷേധിക്കും. കാരണം എന്താ അറിയോ? അടുത്ത പ്രാവശ്യം വേറെ കൂട്ടർ മരിക്കണം. ഇവരെ എഴുന്നള്ളണെങ്കിൽ ഇവരെ എഴുന്നള്ളണെങ്കിൽ വേറെ ആൾക്കാർ മരിക്കണം. ഇനി ഇതേപോലെ ഞങ്ങൾ മരിക്കാൻ കൊടുക്കണം നാട്ടുകാരനെ. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വേറെ ആൾക്കാർ നാട്ടിൽ മരിക്കാൻ കൊടുക്കണം. ഇന്നിതാ സ്കൂളത്തെ പിള്ളേരാണ്, നാളെ വരുന്ന
മോൻ സ്കൂളിൽ പഠിക്കുന്നു.
ജി എച്ച് എസ് കരിമ്പ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് നാല് പേര്. ഇത് എക്സാം ആയതുകൊണ്ട് നാല് കുട്ടികൾ, അല്ലെങ്കിൽ ഇതിലെ കുട്ടികൾ ഒപ്പം നടക്കണാണ്. ഇതിന് എന്തെങ്കിലും നടപടി വേണം, എന്തെങ്കിലും നടപടി. ഇത് കുറേ നാട്ടുകാർ കുറേ ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. ആ ഞങ്ങളുടെ സ്കൂളാണ്, ഞങ്ങളുടെ സ്കൂളാണ്.
ഞങ്ങളുടെ സ്കൂളിലത്തെ കുട്ടിയാണ് ഇത്. ഇന്നും ഇന്നും തന്നെ തുടങ്ങിയ പ്രശ്നമൊന്നും അല്ലത്, സ്ഥിരം പരിപാടി. അത് തോന്നിവാസം മാടെ ഒരു പോലീസ് വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇതൊന്ന് ഇതാക്കിയത്. അല്ലടാ, പോലീസ് വണ്ടിയൊക്കെ ഇതാക്കിയപ്പോഴല്ലേ ഇവിടെ ശരിയാക്കിയത്, ഒന്ന് ശരിയാക്കിയത്. ഇതാ നാട് അങ്ങനെ ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ മാത്രം ശരിയാക്കാൻ വേണ്ടി.
പോലീസ് വണ്ടി ആക്സിഡന്റ് ആയപ്പോൾ റെഡിയായി. ആ ശരിയാക്കാൻ വരും. ഇതിനൊക്കെ കാണാൻ വയ്യ, കാണാൻ വയ്യ.
ഇവിടെ പത്ത്
ഞങ്ങൾ ആ സ്കൂളത്തെ കുട്ടികളാണ്, എട്ടാം ക്ലാസ്സിലെ കുട്ടികളെ പോയത് നാല് പേര്.
പത്ത് നാൽപ്പത് തവണ പത്ത് നാൽപ്പത്തഞ്ച് പ്രാവശ്യം ഇവിടെ ആക്സിഡന്റ് ഉണ്ടായതാണ്.
ആ
ഇവിടുന്ന് പല പ്രാവശ്യം പല പ്രാവശ്യം
പരീക്ഷ കഴിഞ്ഞിട്ട് പോയിരുന്നു.
ഏ
ആളുകൾ
പരീക്ഷ കഴിഞ്ഞിട്ട്
പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികൾ പോവാണ്. ഇത് എക്സാം ആയത് കൊണ്ടാണ്. ആ ഒരുപാട് കുട്ടികൾ വണ്ടിന്റെ ഇടയിൽ കുടുങ്ങിയിട്ട് കാണാൻ വയ്യ ഞങ്ങൾക്ക്. അതിനെന്തെങ്കിലും റോഡിന് നടപടി വേണം.
നേരത്തെ മുമ്പ് ഈ സ്കൂൾ വിട്ട് പോകുന്ന സമയത്തൊക്കെ നേരത്തെ ഈ
നേരത്തെ ഇതുപോലെ അപകടം ഉണ്ടായിരുന്നു. ലോറി ഗുഡ്സ് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് സംഭവിച്ചു. ഞങ്ങൾ ആ ഒരു ജീപ്പ് വന്നപ്പോൾ ഈ റോഡ് ശരിയായത്. എന്തെങ്കിലും ഇതിന് നടപടി വേണം. ആ.
തച്ചമ്പാറ അഡ്മിറ്റ് ആയിരുന്നു. ആ സാറിനറിയാം. എല്ലാവരും പറ്റേ, എല്ലാവരും വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
പോലീസ് ജീപ്പ് അപകടത്തിൽപ്പെട്ടപ്പോൾ റോഡ്
അപ്പൊ ആ ഉണ്ടായിരുന്നു എടക്കുറിച്ചില്ല. ഇവിടുന്ന് കയറ്റി വിട്ട ജീപ്പ് അവിടെ ചെന്ന് മറിഞ്ഞ്. അപ്പൊ യാരുണ്ടായിരുന്നു? യാരും ഉണ്ടായിരുന്നില്ല. അവർ വരട്ടെ, വന്നിട്ട് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോട്ടെ.
പത്ത് നാൽപ്പത്തഞ്ച് തവണ പത്ത് നാൽപ്പത്തി പത്ത് നാൽപ്പത്തഞ്ച് പ്രാവശ്യം ഇവിടെ ആക്സിഡന്റ് ആയിട്ടാണ് നമ്മുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവിടെ.
പിഞ്ചു മക്കളെ പാവങ്ങൾ സ്കൂളിലേക്ക് വന്നിട്ട് പരീക്ഷ സമയമായതുകൊണ്ടാണ് പിള്ളേർ കുറവ്. അല്ലെങ്കിൽ ഇവിടുത്തെ തിരക്കെന്താ വന്ന് കാണായിരുന്നു. സാർമാർ പോലീസുകാർക്ക് ഇവിടുന്ന് പറഞ്ഞിട്ട് പോയാൽ മതി.
മൂന്നേ മുക്കാൽ സമയത്ത് കൂടുതൽ കുട്ടികൾ സഞ്ചരിക്കുന്ന വഴിയായിരുന്നു.
അതെ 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 ഇവിടെ രണ്ട് മൂന്ന് സ്കൂളാണ് സെക്ഷൻ സെക്ഷനായിട്ട് സമയത്തിന് വിടുന്നത്. പ്രത്യേകിച്ച് പരീക്ഷ സമയമായതുകൊണ്ട്.